അതുകൊണ്ട് പേക്കിയായിരുന്നു.
ഏ?
അതുകൊണ്ട് പേക്കിയുണ്ട്.
ആ, അതേന്നേ.
ഈ കിടപ്പോടെ കടും 10-12 മണി കഴിയും.
അവനെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുമല്ലേ. അപ്പോൾ അമ്മ ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ ഇങ്ങനെ പോകുന്നതാണ്. രാവിലെ ഏറ്റ് ഇല്ലെല്ലാം ഉലാത്തുകയാണ്. അവനോട് ഏറ്റ് പാല് മേടിക്കാൻ പറയുമല്ലേ ഇത് രാവിലെ ചായ ഉണ്ടാക്കണ്ടേ? ഇവിടെ ഞങ്ങൾ നിൽക്കുന്ന കണ്ടില്ലേ?
ഏ?
ഞങ്ങൾ നിൽക്കുന്ന കണ്ടില്ലേ?
ആരാ?
ദേ ഞാനുണ്ട്, വിവാനുണ്ട്. വിവാനോട് ചായ ഉണ്ടാക്കണം.
നീയോ?
ആ.
നീ ഉള്ളതുകൊണ്ടെന്നാ കാര്യം?
അതിനാ
കുടുംബകാര്യങ്ങൾ ആര് നടത്തും?
കുടുംബകാര്യങ്ങളിപ്പോൾ ഞങ്ങളൊക്കെ നടത്തും.
ഏ?
ആ, ഞങ്ങളൊക്കെ നടത്തും.
എന്നാ?
ഞങ്ങളൊക്കെ നടത്തുന്നേ.
നടത്തും.
ആ.
നടത്തി നടത്തി ആരെ കിടക്കണം.
ആ, എന്നാ പറ്റിയേ?
ഇപ്പം നല്ല പാവായി.
ആ, എന്നാ പറ്റി?
അന്തമില്ല ബന്ധമില്ല.
ആ, പുറത്തിറങ്ങി കാഴ്ചകളൊക്കെ നോക്കി നിൽക്കുവാണ്. ചെറിയ മഞ്ഞുണ്ട് രാവിലെ.
ഇവിടെയുള്ള ആൾക്കാരൊക്കെ എന്തേ?
ഏ?
ഏ?
ഇവിടെ ആൾക്കാർ ഞങ്ങളിവിടെ ഉണ്ടല്ലോ.
ഏ?
ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
എന്നാ?
ഇവിടെ നിൽക്കുന്ന കണ്ടില്ലേ?
അതുകൊണ്ടെന്നാ കാര്യം?
കണ്ട് കാര്യമില്ലേ?
നിൽക്കുന്ന കൊണ്ട്.
ആ, അതിനാ
പെരുമാറ്റത്തിൻ്റെ അല്ലേ നോക്കാം.
പെരുമാറ്റത്തിന് എന്നാ കുഴപ്പം?
ഏ?
പെരുമാറ്റത്തിന് എന്നാ കുഴപ്പം?
എന്നാ?
പെരുമാറ്റത്തിന് എന്നാന്നേ കുഴപ്പം?
സ്ഥലത്തിന് എന്നാ കുഴപ്പമൊന്നും?
പെരുമാറ്റത്തിന്.
എനിക്കറിയത്തില്ല കുഴപ്പം എന്നാ.
ആ.
നിങ്ങൾക്ക് ഒടുവിൽ അറിയും.
ആ, എന്നാ?
പറയും.
എന്നാ പറയും?
എനിക്കിതൊന്നും തിരക്കേണ്ട കാര്യം.
വേണ്ടല്ലേ?
അന്തോ ബന്ധോ ഇല്ലാതെ പോയതൊക്കെ അനുഭവിക്കാൻ പറ്റുമോ?
ആ, എവിടെയാ പോയിരിക്കുന്നത്?
ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയില്ല. എല്ലാവരും കൂടെ വരും, അന്നേരം കാണാം.
ആരാ വരുന്നേ?
ആരാന്നേരം കാണാം.
എല്ലാവരും കൂടെ ആര് വരാനാ ഇങ്ങോട്ട്?
സിസ്റ്റർമാരൊക്കെ പള്ളിയിൽ പോയി.
ഇനിയിപ്പോൾ ഇങ്ങോട്ടാരും വരാനില്ല. ജോമോള് വരാനേ ഉള്ളൂ.
എന്നാ?
ഇനി ജോമോളെ ഇങ്ങനെ വരാനുള്ളൂ.
ആരാ?
ജോമോളെ ഇങ്ങോട്ട് വരാനുള്ളൂ.
വരാനുണ്ടോ?
ആ.
എവിടെ പോയതാ?
അവള് ഗോവയ്ക്ക് പോയതല്ലേ? ഗോവയ്ക്ക്.
എവിടെ?
ഗോവയ്ക്ക്, ഗോവ.
ഗോവായിലോ?
ആ.
അവിടെ തന്നെ.
അവിടെ പള്ളി കാണാനായിട്ട്, പള്ളി സ്ഥലമൊക്കെ കാണാൻ പോയതാ.
പെരുന്നാൾ കൂടാനോ?
ആ, സീതാളം പള്ളിയെ കാണാൻ.
ഏ?
കണ്ടോ, ചായ കൊണ്ടോ വെച്ച്.
എന്നാലെങ്ങനെയാ ജീവിക്കണേ?
ഏ ആ, അത് ഒരു ദിവസമൊക്കെ അല്ലേ മാറി നിൽക്കട്ടെ. എല്ലാ ദിവസവും അമ്മയുടെ കൂടെ അല്ലേ ഇങ്ങനെ?
ഏ?
എല്ലാ ദിവസവും അമ്മയുടെ കൂടെ ഇവിടെ ഉള്ളതല്ലേ? ഒരു ദിവസമൊക്കെ മാറി നിൽക്കട്ടെന്നേ. ഒരു ദിവസമൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യണ്ടേ?
മാറി താമസിക്കുവാണ്.
മാറി താമസിച്ചല്ല, ഒരു ദിവസത്തിനങ്ങ് പോയതാ. അത് ചായ കൊണ്ട് വെച്ചിട്ടുണ്ട്.
ഇത് കുടുംബത്തിലുള്ളവരാരും ഇല്ലല്ലോ.
കുടുംബത്തിൽ ഞങ്ങൾ രണ്ടുപേരില്ലേ?
ആരുമില്ല.
ഞാനും വിവാനും കൂടിയുണ്ട്.
ഏ?
ഞാനും വിവാനും കൂടി ഇല്ലേ?
നിങ്ങളുള്ളതുകൊണ്ട് എന്താ കാര്യം?
അതിനാ
എന്നാ കാര്യം നടക്കും?
ഞങ്ങളല്ലേ കാര്യമില്ല നടത്തണേ.
കുടുംബം ഏതാണെന്ന് ചോദിക്കും. കുടുംബം ചൂണ്ടിക്കാണിക്കേണ്ടി വരും.
കുടുംബം ചൂണ്ടിക്കാണിക്കണോ? അതിനല്ലേ എലിക്കുട്ടി എവിടെയുള്ളേ?
അന്തോ ബന്ധോ ഇല്ലാതെ
എലിക്കുട്ടി അമ്മയല്ലേ എവിടെയുള്ളേ കുടുംബം ചൂണ്ടിക്കാണിക്കാൻ?
ഒരു ബുദ്ധിമുട്ടും പാരാപ്പോലുള്ള കാര്യങ്ങളാണ്.
ഏതാ?
കുടുംബം നോക്കി സംരക്ഷിച്ച് അല്ലാത്തവരെയൊക്കെ രക്ഷിച്ച് പോകുക എന്നുള്ളത്.
ഉം.
ഇതൊന്നുമില്ലാതെ ഒരു ജീവിതം.
ഉം. ചായ എടുത്ത് കുടിച്ചോ.
ഏ?
ചായ കൊണ്ട് വെച്ചിട്ടുണ്ട് ചായ.
ചായ കൊടുത്തോ? എനിക്ക് വേണ്ട.
അതിന് ചായ വേണ്ടാത്ത.
വേണ്ട, എടുത്ത് കൂട്ടി. ആരാ കൊണ്ട വച്ചേക്കണം?
വിവാൻ വിവാൻ.
പിന്നെ ഒത്തിരി
ഉം. ആരാ?
കാരണവന്മാർ.
കാർന്നോരല്ലേ നിൽക്കുന്നത് ഇവിടുത്തെ?
ഏ?
ഇവിടുത്തെ കാർന്നോരാ ഞാൻ. പൊള്ള കാർന്നോര്.
നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞത്, വേറെ കാരണവന്മാർ.
പിന്നെ വേറെ ഏതാ കാരണവന്മാർ? ചൂട് കാണും കേട്ടോ.
മധുരമൊന്നുമില്ലാത്ത.
മധുരമില്ലേ? ഇച്ചിരി മധുരം ഇട്ട് കൊടുക്കടാ ഇച്ചിരി കൂടെ. ഒരു കുട്ടിക്ക് മധുരം പോരെന്ന്. ഡാ, നീ മധുരം നോക്കിയില്ലായിരുന്നോ?
എന്തോ ഇല്ല, എന്തോ ഇല്ല.
ആ.
എല്ലാം ഇട്ട് ഇട്ട് അവരവരുടെ വഴിക്ക് പോയി.
ആര്?
ഈ കിടന്നോണ്ട് കളിക്കും. അവസാനം വരുമ്പോൾ ഒന്നുമില്ല.
ആ,
കാണാം. അതിന് മധുരം ഇല്ലടാ.
മധുരം ഇടാൻ പോയിട്ടുണ്ട്.
ഇതൊക്കെ എന്നാ പറ്റി പോയി ഇതുപോലെ
ആർക്കാമേ? ആർക്കാ?
സംഭവിക്കാൻ?
ആർക്കാ പറ്റിയേ?
ഏ?
ആർക്കാ പറ്റിയത്?
ഇവിടെയുള്ളവർക്കൊക്കെ കുടുംബം അടച്ച് തകരാറാ.
ഇവിടെയുള്ളവർക്കൊന്നും പറ്റിയില്ലല്ലോ. ആ, എന്നാ പറ്റി?
എല്ലാം പോക്കായി.
എല്ലാം പോക്കായോ?
ഇതൊന്നും രക്ഷപ്പെടാൻ പോണില്ല.
ആ.
കുടുംബമില്ല, സമ്പത്തും ഇല്ല, ഒന്നുമില്ല.
ഉം. ആ.
അപ്പനുമില്ല, അമ്മയില്ല,
അമ്മ ഇവിടെ നിൽപ്പുണ്ട്, അപ്പനില്ലെന്നേ ഉള്ളൂ.
പെങ്ങന്മാരുമില്ല, അനിയന്മാരുമില്ല, ചേട്ടന്മാരുമില്ല. ദൈവം ഉണ്ടാക്കി വെച്ചിട്ടും പോയി.
അതാരുടെയാ?
ആർക്ക്?
ആരുടെയാ അത്? അവിടെ കൊണ്ടാക്കണ്ടായിരുന്നു. ആ, ഞാൻ ഇതെടുത്ത് മാറ്റി.
എവിടെ കൊണ്ടോ അവനെ? കൊച്ചു കുടിച്ചോ?
കൊച്ചു രാവിലെ ചായ കുടി ഇല്ലെന്ന്.
ചായ കുടിച്ചോ?
കൊച്ചിന് രാവിലെ ചായ കുടി ഇല്ല. പശുവിന് തീറ്റ കൊടുത്തില്ലേ? ഞാൻ തീറ്റ കൊടുക്കാൻ പോവാ കേട്ടോ. നടുപ്പ് സ്വല്പം ചൊറയാണ്, തീ പിടിക്കാൻ ഇച്ചിരി മടിയായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ പതിപോലെ തന്നെ കുഞ്ഞുക്കളെ കാലിത്തീറ്റ എടുത്ത് വെച്ചു. കപ്പച്ചവറ് ബാലൻസ് ഉണ്ടായിരുന്നു. 3 ദിവസമായപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് ഉണങ്ങി കപ്പക്കൊൽ ചവറ്. സാധാരണ ചിലരൊക്കെ ഇതുപോലെ നന്നായിട്ട് ഉണങ്ങിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടും കട്ടിൻ്റെ വിഷയം ഉണ്ടാകത്തില്ല. ചില പശുക്കൾ ഇതുപോലെ ഉണങ്ങിയത് തിന്നിയില്ല. ചെറിയ കോലൊക്കെ നമ്മൾ ഇതുപോലെ അരിഞ്ഞിട്ട് കൊടുക്കും. കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നല്ലോ കപ്പ കമ്പ് അരിഞ്ഞിട്ട് കൊടുത്തിരിക്കുന്നത്. ഇത്രയും നേരം അമ്മ ജനലിൽ കൂടെ നോക്കി നിൽക്കുമായിരുന്നു. ഇപ്പോൾ ചായ കുടിക്കാനായിട്ട് മാറിയെന്ന് തോന്നുന്നു. തീ കേട്ടോ അമ്മ? ആടാ, അമ്മ എന്തിനാ അവിടെ കിടന്ന് പണിയുന്നത്?
ഏ?
അമ്മ എന്തിനാ അവിടെ കിടന്ന് പണിയുന്നേ?
എന്നാ?
അമ്മ എന്തിനാ അവിടെ കിടന്ന് പണിയുന്നെന്ന്?
ഏ?
തീ കെട്ടുപോയോ? അടുപ്പിലെ തീ ഇന്ന് പിടുത്തം പാടാണല്ലോ അടുപ്പ്.
തീയോ?
ആ, അടുപ്പിലേ
എന്നാ തീ? എവിടുത്തെ?
അടുപ്പിലെ തീ കെട്ടുപോയോന്ന്.
പിന്നെ
തീ കെട്ടുപോയോന്ന്. തീ.
തീപ്പെട്ടിയോ?
അമ്മ അടുപ്പിൽ പോയി കിടന്ന് പണിയുന്ന കണ്ടോണ്ട് ചോദിച്ചതാ.
ഏ?
അമ്മ അടുപ്പിൽ പോയി കിടന്ന് പണിയുന്ന കണ്ടോണ്ട് ചോദിച്ചതാ.
അടുപ്പി?
തീ അവിടെ പോയി കിടന്നേ
ആ,
എന്തോ കാണിക്കുന്നുണ്ടോ, അതുകൊണ്ട് ചോദിച്ചതാ. ഞാൻ വന്നപ്പോൾ ഞാൻ പശുവിന് തീറ്റ കൊടുക്കാൻ പോയിട്ട് വന്നപ്പോൾ ചായ കുടിച്ചോ? ചായ കുടിച്ചോ?
ഞാൻ കുടിച്ചില്ല. അടുപ്പിൽ പോയി കിടന്നോ?
ആ, അടുപ്പിൻ്റെ അവിടെ കിടന്ന് എന്തോ കാണിക്കുന്നുണ്ടായിരുന്നു അമ്മ.
ആര്? രാജന്?
ആ
ഞാൻ അടുപ്പിൽ ഇപ്പോഴല്ലേ തീ കത്തി.
ആ, തീ കത്തിച്ചാ.
എനിക്കൊന്നും കത്തിക്കേണ്ട കാര്യമില്ല. അതിലൊക്കെ ആൾക്കാർ വരുമ്പം ചെയ്തോളും.
ആ, ആൾക്കാർ വരുമ്പോൾ ചെയ്തോളൂ, അമ്മ ഒന്നും ചെയ്യണ്ട. അതല്ല പറഞ്ഞു ഞങ്ങളോ ചെയ്തോളാം.
ഇവിടെ ഇതിലൊരു ഉത്തരവാദിത്തക്കാരുണ്ട്, അവർ വരും.
അവർ വരും അല്ലേ?
അന്നേരം അവർ ഇതൊക്കെ നോക്കിയെടുത്തോളും. ഇവിടെ പ്രത്യേകിച്ച് വേറെ ആരെയും കൂട്ടുകയും വേണ്ട.
അപ്പോൾ ചായ കുടി.
വാതിലെല്ലാം തുറന്നിട്ടോ? ചായ?
ചായ കുടിക്കാൻ ചായ അവിടെ കൊണ്ട് വെച്ചിട്ടില്ലേ?
എനിക്ക് ചായയൊന്നും വേണ്ട.
ചായ ഇവിടെ ഇരിപ്പുണ്ടല്ലോ,
അവിടെ ഇരുന്നോ.
ഇവിടെ ഒന്ന് കുടി. അവിടെ ചായ ഇവിടെ ഇരിപ്പുണ്ട്. എന്നാ ഉണ്ടല്ലേ, ചായ ഞാൻ ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, അത് മറന്നുപോയി.
അടച്ചിട്ട് കയറിയതാ.
ഏ
പിന്നെ തുറന്നിട്ട്
ഏതാ? എന്നാ
അത് എനിക്ക് വേണ്ട, മധുരമൊന്നുമില്ല.
മധുരമുണ്ട്, മധുരമുണ്ട്. മധുരട്ടാ കുടിച്ചു നോക്കി.
ഏ?
കുടിച്ചു നോക്ക് മധുരം ഉണ്ടോന്ന്.
കുടിച്ച് നോക്കില്ല.
എപ്പം?
മുമ്പേ.
ഒന്നും കൂടെ കുടിച്ചു നോക്കി.
എന്നുവെച്ചല്ലേ കൊണ്ടാ വെച്ചേ.
ആ, ഒന്നും കൂടെ കുടിച്ചു നോക്ക് മധുരം ഉണ്ടോന്ന്. അപ്പം അറിയാലോ. ഇപ്പം മധുരമില്ലേ?
ആ,
ഏ, ചെറിയ മധുര,
ചെറുതായിട്ട് യാതൊരു.
ചെറിയ മധുരമേ ഉള്ളോ?
ആ കഥയൊക്കെ അടച്ചിടാൻ.
കഥ അടയ്ക്കാറായില്ല. അപ്പം എനിക്ക് പുറത്തോട്ട് പോകണം. പശുവിന് തീറ്റ കൊടുക്കാനുള്ള ബാക്കി.
ഏ?
പശുവിന് ബാക്കി തീറ്റ കൊടുക്കാനുള്ള പോകണം പുറത്തേക്ക്.
പശു.
ബാക്കി തീറ്റ കൊടുക്കാനുള്ള അതിന് പുറത്തേക്ക് പോകണം.
അതിന്?
പുറത്തേക്ക് പോകണമെന്നേ, കഥ അടയ്ക്കണ്ടെന്നാ പറഞ്ഞു.
അതിന് പോണേണ്ട.
ആ.
ഇറങ്ങി പോയ പോയി.
ആ, ഇറങ്ങിപ്പോയാൽ മതി. എനിക്ക് കഥ അടച്ചിട്ട് പറ്റുവാ. എന്നാ?
അവരൊക്കെ എപ്പം വരുമെന്ന്?
അവർ വൈകുന്നേരത്തേന് വരും.
ഏ?
വൈകുന്നേരം, വൈകുന്നേരം.
അതുവരെ എന്നാ എടുക്കുവാ?
അത് യാത്രയല്ല, വണ്ടിയല്ല.
ഏ?
വണ്ടിയല്ല, ട്രെയിനല്ല, ട്രെയിനേല്.
വണ്ടിയല്ലോ?
ആ.
വണ്ടി എവിടെ പോവാ?
പോയിട്ട് വരുമല്ലേ?
ഏ?
പോയേച്ച് തിരിച്ചു വരുന്നതാ. പോയേച്ച് തിരിച്ചു വരുവാ.
എവിടെ പോയതാണ്?
ഗോവയ്ക്ക് പോയതാന്ന് പറഞ്ഞില്ലേ?
എവിടെയാ?
ഗോവ, ഗോവ.
ഗോവയ്ക്കോ?
ആ.
അവിടെ എന്നാ?
അവിടെ ശൗര്യാരി പുണ്യാളന്റെ പള്ളിയിൽ പോയത്.
ഓഹോ.
ആ.
പോയി പോയി അവിടം വരെയായി.
ആ, ഇനിയിപ്പോ എവിടെയൊക്കെ പോണ്ടേ? ഇവിടെ തന്നെ ഇരുന്നാ മതിയോ?
പിന്നെ.
ആ, അമ്മയെങ്ങും പോയിട്ടില്ലെന്നും പറഞ്ഞ് എല്ലാവരും പോകാതിരുന്നാ മതിയോ? ഇടയ്ക്കൊക്കെ പോണ്ടേ?
എല്ലാവരും.
അങ്ങനെ ഇരുന്നാ മതിയോ എന്ന് അമ്മയെങ്ങും പോയിട്ടില്ലെന്നും പറഞ്ഞ പോലെ.
ആര്?
അമ്മേ, എലിക്കുട്ടിയമ്മ എങ്ങും പോയിട്ടില്ലല്ലോ ഇതുപോലെ.
ഞാൻ എൻ്റെ കൂട്ടാണോ മറ്റുള്ളവരൊക്കെ?
പോയിട്ടുണ്ടോ? ആ, അവർക്ക് ചെറുപ്പല്ലേ.
അവരെ നീ ഇപ്പോൾ കുടുംബത്തിൻ്റെ കാര്യം കുടുംബകാര്യം നോക്കണ്ട.
ആ, അവർ കുടുംബകാര്യം നോക്കുന്നുണ്ടല്ലോ. കുടുംബകാര്യം ഇപ്പം ഞങ്ങൾ നോക്കുന്നില്ലേ? ഞാനും വിവാഹമുണ്ട്. രാവിലെ ചായ ഉണ്ടാക്കി തന്നു, ഇപ്പം കഞ്ഞി വെച്ചിരിക്കുന്നു, പശുവിന് തീറ്റ കൊടുത്തിരിക്കുന്നു, പശുവിന് ബാക്കി തീറ്റ കൊടുക്കാൻ പോകുന്നു.
കഥ അടച്ചിട്ടേച്ചുണ്ട് കണ്ടതെല്ലാം കയറി വരും.
ഞാനങ്ങ് പോവാ, കഥ അടയ്ക്കണ്ട.
ഏ?
ഞാനങ്ങോട്ട് പുറത്തേക്ക് പോവാ, പശുവിന് പോത വെട്ടാൻ പോവാ.
എന്നാ?
പശുവിന് പോത വെട്ടാൻ പോവാ, കഥ അടയ്ക്കണ്ട. ചായ കുടിച്ചോ ഒന്ന്.
പശുവിന്
പോത വെട്ടാൻ പോവാന്നേ.
പോവേ.
ആ, ചായ കുടിച്ചോ ഒന്ന്.
പോയി കിടക്കും. കോക്രാച്ച.
ഇതിൽ വെച്ചേക്കണ അരി.
അരി നമുക്ക് അടുപ്പത്തിടാ, അടുപ്പത്തിടാനല്ലേ
ഏ? അടുപ്പിലിടുമ്പോ കഴുകി വാരിയിട്.
കഴുകി അരി വെച്ചിരിക്കുന്ന.
വാരിയിട്.
അത് വെള്ളം ചൂടായില്ല, വെള്ളം തിളച്ചില്ല, വെള്ളം തിളച്ചില്ല.
ഏ? എന്നാ പിന്നെ ഇപ്പം വെള്ളം തിളയ്ക്കാതിരിക്കുമോ?
ഇല്ല, വെള്ളം തിളച്ചില്ല. വെള്ളം തീ, ആ തീ കത്തല്ലേ ഇച്ചിരി മോശമായിരുന്നതാ.
ഇത്ര നേരമായി.
വെള്ളം തിളച്ച് വരുന്നേ ഉള്ളൂ. ആ പല്ല് വെച്ചു, പല്ല് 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 പൽപ്പൊടി. ഇത് ഒരു കറക്കമൊക്കെ കഴിഞ്ഞ് അമ്മ കയറി കിടക്കുന്നുണ്ട്. ചായയൊക്കെ
എന്നാ
കുടിച്ചിട്ട് കയറി കിടക്കുവാന്നാ പറഞ്ഞെ.
ചായയോ?
ആ
ആ ഇപ്പം വേണം.
ചായ കുടിച്ചതല്ലേ? ഇനിയിപ്പം ഓട്സ് കഴിച്ചാൽ മതി.
വേണ്ടെന്നേ. ഏ?
ഇനിയിപ്പോൾ ഓട്സ് ഉണ്ടാക്കി തരാം. ഓട്സ്,
ഉറക്കോ?
ഓട്സ്
ഉറക്കോ?
ഉറക്കല്ല, ഓട്സ് ഓട്സ് കഴിക്കണ്ടേ? കഴിക്കാനുള്ള സാധനം ഓട്സ് ഉണ്ടാക്കി തരാന്നാ പറഞ്ഞേ.
ഉം.
ആ നേരെ കിടന്നോ. അപ്പൊ ഞാൻ ബാക്കിയുള്ള പണിയൊക്കെ തീർക്കട്ടെ കേട്ടോ.
ഉം.
സാബുവിൻ്റെയൊക്കെ പോകുന്നുണ്ടോ?
ഉം.
സാബുവിൻ്റെയൊക്കെ പോകുന്നുണ്ടോ?
എവിടെയാ?
സാബുവിൻ്റെയൊക്കെ പോണോ?
ഏ?
സാബുവിൻ്റെയൊക്കെ പോണോ?
എന്തിനാ?
അല്ല, എന്തിനെങ്കിലും പോണോന്നാ ചോദിച്ചേ.
ഏ?
പോണോ? അമ്മയ്ക്ക് പോണോന്നാ ചോദിച്ചേ.
ഇപ്പം കഴിക്കാനോ?
ആ കഴിക്കാനിവിടെ ഉണ്ട്, ഒന്നുമില്ല.
എന്തുവാ? എന്നാത്തിന്?
പോട്ടെ,
അവനവൻ്റെ വീട്ടിലുള്ളതൊക്കെ കഴിച്ചാൽ മതി.
അത് മതിയാ? ആ
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആരും എങ്ങും പോകേണ്ട കാര്യം.
വേണ്ട.
പിന്നെ അന്തോ ബന്ധവും ഇല്ലാതെ
ആ ഇന്നലെയൊക്കെ അവിടെ ഇല്ലായിരുന്നോ? ഇന്നലെ ഉച്ച വരെ
കഴിക്കാനുള്ള നിങ്ങൾ പൊക്കോ, ഞാൻ പോണില്ല.
അമ്മ പോരുന്നില്ലേ?
ഞാൻ പോരുന്നില്ല.
എന്നാ ഞങ്ങൾ പോവാ.
ഈ മനുഷ്യനെ വെറുതെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല.
ആ ആരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലേ? ആ
എനിക്ക് എൻ്റെ വീട്ടിലുള്ളതൊക്കെ മതി.
മതിയോ?
പിന്നെ വേണ്ട. എഴുതി അയച്ചു വരുത്തുക.
ആരെ?
നിങ്ങൾ നടത്താനുള്ളത് നിങ്ങളുടെ കാര്യം പോയി നോക്ക്. വെറുതെ മറ്റുള്ളവരെ ശല്യം ചെയ്യുക.
അമ്മേനെ ശല്യം ചെയ്യുന്നില്ലല്ലോ. ഇവിടെ പറയല്ലേ ഇത്.
ആയിട്ടൊന്ന് കിടക്കുകയോ ഇരിക്കുകയോ ചെയ്യാം. ഇനി അങ്ങോട്ട് പോകണ്ട മതി.
ഏത് വീട്ടിലോട്ടാ?
അല്ലാതെ ഇവിടെയൊക്കെ വന്ന് നിന്നാൽ ഒരു രക്ഷയില്ല.
ഏത് വീട്ടിലാ പോണ്ടേ? ഏ ഇതല്ലേ വീട്?
ഏ?
ഇതാ വീട്, വേറെ വീടൊന്നുമില്ല.
പിന്നെ നിങ്ങൾ നിശ്ചയിക്കുന്ന പോലെ വീടൊക്കെ അതൊക്കെ ജീവിക്കാനുള്ളവർക്ക്.
പിന്നെ ആ ജീവിക്കാനുള്ളതല്ലേ ഇത്? പിന്നെ ജീവിക്കാനുള്ളൊരു വീടല്ലേ?
ഇവിടെയല്ലേ നമ്മൾ ജീവിക്കുന്നത്.
നിങ്ങളുടെ കാര്യം നിങ്ങൾ നോക്കിക്കൊണ്ടാൽ മതി, മറ്റുള്ളവരുടെ കാര്യം നിങ്ങൾ നോക്കണ്ട.
മറ്റുള്ളവരെ ആരെ കാര്യം നമ്മൾ നോക്കുന്നില്ല.
മറ്റുള്ളവർക്ക് നോക്കാൻ വേറെ ആളുണ്ട്.
ഉണ്ടോ? ആരൊക്കെയാ ഉള്ളേ?
ആരൊക്കെയെങ്കിലും ഉണ്ടായിക്കോട്ടെ, നിങ്ങളെന്തിനാ ഇതൊക്കെ അറിയണം? കൂട്ടവും കൂടപ്പുറപ്പുമല്ല, സഹോദരങ്ങളുമല്ല.
സഹോദരങ്ങളും അല്ലേ?
അവർക്കറിയത്തില്ല ഓരോന്നും ചെയ്യാൻ.
ആ,
ചെറുപ്പം മുതൽ അവർ ജീവിച്ചു പോകുന്നതാണ്.
നമ്മൾ ഓരോന്ന് ചെയ്തോണ്ടിരിക്കുമല്ലേ?
കാരണവന്മാർ സഹോദരങ്ങളെയൊക്കെ നോക്കി അന്വേഷിച്ചൊക്കെ പിന്നെ ഇപ്പം ഇട കൊണ്ടിട്ടോട്ട് കളിക്കേണ്ട കാര്യമില്ല. അവനവൻ ജീവിച്ചതുകൊണ്ട് അവർക്ക് ഓർമ്മയുണ്ട്. അത് മാറ്റിയെടുത്തുകൊണ്ട് ജീവിച്ചോണ്ടാ പറ്റും. അവനെ നന്നാൻ നോക്കും. പോയിട്ട് എല്ലാവരും സ്നേഹിക്കാനും സഹായിക്കാനും ഒക്കെ പഠിക്കും. അതാവശ്യം.
എല്ലാവരും സ്നേഹിച്ച് സഹായിച്ച് നമ്മളല്ലേ പോണേ.
സ്നേഹമില്ലാത്തങ്ങളൊക്കെയാണ് കൂടെ.
കൂടപ്പുറപ്പ് സ്നേഹം ഇല്ലേ? ആഹാ, അതിനാ പറ്റി? കൂടപ്പുറപ്പ് സ്നേഹം ഇല്ലാതെ എന്നാ പറ്റിയെന്ന്?
കൂടെ പോകും
സ്നേഹം ഇല്ലാത്ത എന്നാ പറ്റിയെന്ന്?
എന്നൊക്കെ ചെയ്യുന്നുണ്ട്, അത് അവർക്കറിയാം.
ആണോ?
അവർ പറയും.
ആ
അവരോട് ഇനി ചോദിക്കും, എന്നോടൊന്നും ചോദിക്കണ്ട.
ആ, എനിക്കറിയത്തില്ല ആരൊക്കെയാന്ന്. നമ്മടെ
എനിക്കിതൊന്നും തിരക്കാൻ നേരമില്ല.
ആ
എനിക്ക് എൻ്റെ വീട്ടിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ കൊച്ചുങ്ങൾക്കൊക്കെ ജോലിയുണ്ട്. അതൊക്കെ എൻ്റെ കാരണവന്മാർക്കും അവരുടെ കാര്യങ്ങൾ നോക്കണം. എനിക്കതേ ഉള്ളൂ.
ആ, എന്നിട്ടാണ് എങ്ങനെയാ വന്ന് കിടക്കണേ?
അതോ ബന്ധം കൂട്ടി എൻ്റെ സഹോദരങ്ങളുടെ കാര്യവും പറ്റാവുന്ന പോലെയുള്ളതൊക്കെ ചെയ്തു കൊടുക്കും, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകം ഞാൻ ആരോടും ഇന്നതെല്ലാം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുമില്ല. എന്നെക്കൊണ്ട് പറ്റുകയില്ല. ഇല്ലാത്തടത്ത് പോകണമെന്തിനാ? ഇടയേണ്ട കാര്യമില്ല. നേരത്തെ മുതൽ ചെയ്തുകൊണ്ട് പോകുന്ന പോലെയൊക്കെ ചെയ്യും. ഇടയ്ക്കിട്ട് കളക്കാൻ പോകും.
ഇങ്ങനെ കിടന്നാ എങ്ങനെ കാര്യങ്ങൾ ചെയ്യണേ?
ഞാൻ നിങ്ങൾ ഇനി ചെയ്യാനുള്ളതൊക്കെ പോയി ചെയ്യും. മറ്റുള്ളവരെ ഒന്നും പഠിപ്പിക്കണ്ട. മറ്റുള്ളവർക്ക് ആലോചിച്ച് ഓരോന്നും ഓരോന്നും നോക്കി നോക്കി ചെയ്യാൻ അറിയാതെ ചെയ്തോളാം.
ഇങ്ങനെ കിടന്നാ പറ്റുമോ?
കൊച്ചുങ്ങളുടെ കാര്യം ആ കൂടെ ചെയ്യണം.
കൊച്ചുങ്ങളേതാ ഉള്ള അവിടെ?
അതുകൊണ്ട് പോകും.
രാവിലെ കഴിക്കണ്ടേ? ഇപ്പം കഞ്ഞി റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അമ്മയ്ക്കുള്ള ഓട്സ് വിവാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
അമ്മ എണീറ്റ് കടപ്പ കഴിഞ്ഞ് എണീറ്റ് ഇരിപ്പുണ്ട്.
അപ്പോൾ ഇവിടെ പോയിരുന്നോ ചെയ്, ഇവിടെ വന്ന് നിന്നിട്ടുണ്ടാ കാര്യം.
എന്നാ അവിടെ ചെയ്തോണ്ടിരിക്കുക. വിവാൻ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഏ
വിവാൻ അടുക്കള ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
എന്നത്?
അമ്മയ്ക്കുള്ള രാവിലത്തെ കാപ്പി,
ഏ
രാവിലത്തേനുള്ളതേ കഴിക്കണ്ടേ,
ഏ
അതുണ്ടാക്കിക്കൊണ്ടിരിക്കുവാന്നേ.
പിന്നെ എന്നാ ഉണ്ടാക്കണം?
ആ പിന്നെ സാധാരണ കഴിക്കണതൊക്കെ, സാധാരണ കഴിക്കുന്നതൊക്കെ അല്ല പിന്നെ എന്നാ ഉണ്ടാക്കണേ.
ഏ അതെന്തോ ഉള്ളതല്ലേ.
ആ ഇന്ന് വിശേഷമൊന്നുമില്ല.
പിന്നെ ഇന്നെന്നാ വിചാരം?
ഇന്ന് ഞങ്ങളെ ഉണ്ടാക്കണമെന്നൊരു വിശേഷമേ ഉള്ളൂ.
അത് നിങ്ങളൊക്കെ ചെയ്യാനുള്ളതൊക്കെ നിങ്ങൾ പോയി ചെയ്തു.
ആ
ഓരോരുത്തർ അങ്ങനെ ഓരോരുത്തർക്കും പെണ്ണുങ്ങൾക്ക് പറഞ്ഞിരിക്കണേ അത് പെണ്ണുങ്ങളെടുത്തോളും. അത് ഈശോ വന്നിരിക്കണം. ആണുങ്ങൾ ചെയ്ത് കുടുംബകാര്യം നടത്തേണ്ടത് അവർ നടത്തണം. എന്തെങ്കിലും അത് ആ കുടുംബം ചുവാവുമോ? അല്ല മത്സരം വീട്ടുമായിട്ട് നടക്കും മറ്റു മൂലത്തോട്ട്. ഒരു കാര്യം ഇതിന് തീരുമാനം ഉണ്ടായി എന്നാൽ അതുകൊണ്ട് ഫലവും.
ഇപ്പൊ പ്രാർത്ഥനയൊന്നും കേൾക്കുന്നില്ലല്ലോ. എല്ലാവരും പറയുന്നുണ്ട് പ്രാർത്ഥന കേൾക്കുന്നില്ലെന്ന്.
ഇത് ലോകത്തിലുള്ള എല്ലാവരെയും പേടിപ്പിക്കാനും പഠിപ്പിക്കാനും പോകും.
ഒരു കൊന്തയൊക്കെ ചെല്ലിക്ക് എല്ലാവരും കേൾക്കട്ടെ. അപ്പൊ അമ്മയ്ക്കുള്ള ഓട്സ് വിവാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അമ്മനെ വിളിക്കാം. ഒന്ന് കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഏ
വിവാൻ സാധനം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട്.
ഏ
കഴിക്കാനുള്ളത് വിവാൻ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ട്. കൊടുത്ത് കഴിച്ചോളാം.
എനിക്കൊന്നും വേണ്ട.
മണി 9 ആയി, കൃത്യം 9 മണിയായി. കഴിച്ചോ. വേണ്ടെന്ന് പറഞ്ഞാൽ പറ്റുമോ? കഴിക്ക് കഴിക്ക്.
സൗകര്യത്തിന് അന്നാ ഞാൻ കഴിച്ചോളാം.
അയ്യോ, സൗകര്യത്തിന് വെച്ചാൽ അത് ഇതായിപ്പോവും, കട്ടയായിപ്പോവും.
വേറെ ഒരുത്തൻ അടിച്ചേൽപ്പിച്ച് കഴിപ്പിക്കേണ്ട, അതുകൊണ്ട് കാര്യം
അയ്യോ, അടിച്ചേൽപ്പിക്കേണ്ടടുത്ത് അടിച്ചേൽപ്പിക്കാതെ പറ്റുമോ?
ഓരോരുത്തർക്കും ഓരോ സമയം
ആ സമയമുണ്ട്, വാ വാ ഒന്ന് കഴിക്ക്.
സമയം വെച്ചോളൂ.
എന്തേ തണുത്ത് പോയാൽ കൊള്ളിയല്ല, കട്ടയായിപ്പോവും. അതുകൊണ്ടാ ബാ. രാവിലെ ചായ കുടിച്ചല്ലേ ഉള്ളൂ. എന്ന് ചായ ഇച്ചിരി കൂടിപ്പോയി. എന്നാലും ഞാൻ ആ ചെറിയ കപ്പിന് ഒരു കപ്പ് ചായ ഉണ്ടാക്കി വെച്ചു.
ഏ
ചായ കുടിച്ചത് ഇച്ചിരി കൂടിപ്പോയി, എന്നാലും കുഴപ്പമില്ല, വന്ന് കഴിക്ക്.
അത് നിങ്ങൾ കഴിക്കാനേ
ഞങ്ങളും കഴിക്കാൻ പോവാ.
എന്നാ പോയി കഴി.
ബാ ബാ അമ്മേ ബാ.
മറ്റുള്ളവരെ പഠിപ്പിക്കാൻ നടക്കണം.
അയ്യോ, കഴിക്കാൻ പറയുന്നത് പഴപ്പീരാണോ? അമ്മയുടെ കാര്യം പറഞ്ഞ. ബാ പോയി കഴുകിയിട്ട് വാ.
ഡോക്ടർമാരായിട്ട് നടക്കുക
ഡോക്ടർമാർ
പഠിപ്പിക്കാൻ. തീ പോലിരിക്കണ്ട.
അതങ്ങ് ഇളക്ക്. അപ്പോൾ അത് തണുടാ, കട്ടയായി.
അതവിടെ ഇരുന്നാ
അതാറുമ്പം തണുത്ത് കട്ടയായി പോവും. പതുക്കെ കുറേശ്ശെ വാരി കഴിച്ചാൽ മതി.
മധുരമുണ്ടോ? ഏ?
എന്നാ?
മധുരമുണ്ടോ? മധുരമുണ്ടോ?
മധുരമൊന്നുമില്ല.
ഇല്ലേ?
ഇല്ല.
എന്നിട്ട് വിവാഹം പറഞ്ഞ ഭയങ്കര മധുരാന്ന്. ഞാൻ പഞ്ചസാര കൂടുതലിട്ടായിരുന്നല്ലോ. ഷുഗർ ഉണ്ടാവും ഉള്ള മധുരമെല്ലാം കഴിച്ചാൽ.
നിങ്ങളൊക്കെ പോയി വല്ല കഴിക്കണേ കഴിച്ചിട്ട് നിങ്ങളുടെ വായി നോക്കൂ. മറ്റുള്ളവരെ ശല്യം ചെയ്യുക. ഗുണം ചെയ്തില്ലേ ദോഷം ചെയ്യുക. നോക്കൂ. അതെ.
ചെറുടെ തരാം.
വേണ്ട, വേണ്ട, വേണ്ട. ആ. എനിക്ക് വിശപ്പുണ്ടല്ല. ചൂടുമില്ല. നോക്കൂ.
നീ കഴിക്കുന്നില്ലേ?
ചോറ് കഴിക്കാവോ?
ചോറ് കഴിക്കാം. ചോറ് കഴിക്കാൻ ചോറ് തരാമെന്ന് പറഞ്ഞു.
പിന്നെ കഴിക്കാം.
കഴിക്കാതിരിക്കുന്നത്. തണുത്തും ബാക്കി കൂടെ കഴിക്കാൻ.
അതൊക്കെ കഴിച്ചോളാം.
തണുത്തായി കൊള്ളുവോ?
നിങ്ങളൊക്കെ കഴിച്ചിട്ട് പോകും.
ഞങ്ങൾ കഴിച്ചിട്ട് പോവാ.